കള്ളന് കഞ്ഞി വെച്ചവനും കറി വെച്ചവനും എല്ലാം ബി ജെ പിയിലേക്ക് ചേക്കേറുമ്പോൾ നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ച നീതിപീഠം ചോദ്യത്തിന്റെ മുൾമുനയിലാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, ഇക്കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം പിടിച്ച മധ്യപ്രദേശ് മുൻ ഹൈക്കോടതി ജഡ്ജി ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത തന്നെയാണ്. ഈ രാജ്യത്ത് ഏതൊരു പൗരനും തനിക്കിഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമെടുക്കാൻ അവകാശമുണ്ട്. അപ്പോ പിന്നെ മൂന്ന് മാസം മുൻപ് വിരമിച്ച ജസ്റ്റിസ് രോഹിത് ആര്യ ബി ജെ പിയിൽ ചേർന്നതിൽ എന്ത് തെറ്റെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. എന്നാൽ ഇവിടെയാണ് അദ്ദേഹം ജഡ്ജി ആയിരുന്ന കാലത്തെ ചില സുപ്രധാന നീക്കങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയോട് അതിജീവിതയെ കൊണ്ട് കയ്യിൽ രാഖി കെട്ടിക്കാൻ നിർദ്ദേശിച്ച മഹാനാണ് ഈ പറഞ്ഞ മുൻ ജഡ്ജി. കൂടാതെ മതവികാരം വ്രണപ്പെടുത്തി എന്ന കേസിൽ സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരായ മുനാവർ ഫറൂഖിനും നളിൻ യാദവിനും ജാമ്യം നിഷേധിച്ചതും ജസ്റ്റിസ് ആര്യ തന്നെയായിരുന്നു. കീഴ്ക്കോടതി വിമർശിച്ചുകൊണ്ട് രണ്ടുത്തരവും പിന്നീട് സുപ്രീം കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഈ രണ്ടേ രണ്ട് പ്രവൃത്തി മതി അയാൾ നിയമപാലകനായിരുന്ന കാലത്ത് ആർക്കായിരുന്നു അരി വെച്ചു കൊടുത്തിരുന്നത് എന്ന് മനസ്സിലാക്കാൻ. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ ബലാത്സംഗ കേസിൽ ഇരയെ കൊണ്ട് രാഖി കെട്ടിച്ചു വന്നാൽ ജാമ്യം പരിഗണിക്കാം എന്ന ആര്യയുടെ വിധി വിവാദമായിരുന്നു. തുടർന്ന് വിഷയം കേട്ട സുപ്രീം കോടതി വിധി റദ്ദാക്കുകയും കീഴ്ക്കോടതികൾക്ക് വിധി പ്രഖ്യാപിക്കുന്നതിൽ മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇതിനു മുൻപ് ഞാൻ ആർ എസ് എസ്കാരനായിരുന്നുവെന്ന് വിരമിക്കുന്ന വേളയിൽ ഒരു ജഡ്ജി പൊതുമധ്യത്തിൽ പറഞ്ഞതും വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നതാണ്. ഇങ്ങനെ ഓരോ നിയമപാലകരും ബി ജെ പിക്ക് അടിമപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ചൂഴ്ന്നെടുത്ത് പരിശോധിക്കേണ്ടത് അവരുടെ കാലയളവിൽ അവർ പ്രസ്താവിച്ച വിധികളെയാണ്. ഓരോന്നും എണ്ണി എണ്ണി പരിശോധിക്കുമ്പോൾ മറനീക്കി പുറത്തു വരും ആ ഹിന്ദുത്വ ആക്രമണ രാഷ്ട്രീയം നീതിയിൽ കലർത്തിയതിന്റെ കയ്യൊപ്പ്.